ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറി. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ട് നോമ്പ് പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി. ബുധനാഴ്ച രാവിലെ തൃശൂർ ഭദ്രസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. എട്ട് നോമ്പ് പെരുന്നാൾ പ്രോഗ്രാം നോട്ടീസ് മെത്രാപ്പൊലീത്ത പ്രകാശനം ചെയ്തു. പെരുന്നാൾ കൊടി ആശീർവാദത്തിനു ശേഷം ട്രസ്റ്റി, സെക്രട്ടറി എന്നിവർക്ക് കൈമാറി. മദ്ബഹ ശുശ്രൂഷകരുടെ അകമ്പടിയോടെ കൊടിമരത്തിലേക്ക് പ്രവേശിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പൊലീത്ത എട്ട് നോമ്പ് പെരുന്നാൾ കൊടിയേറ്റം നടത്തി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ദൈവമാതാവിന്റെ മധ്യസ്ഥത യാചിച്ചുള്ള എട്ട് നോമ്പാചരണം നടക്കുന്നത്. എട്ട് ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ എന്നിവ നടക്കും. സെപ്റ്റംബർ ഒന്നാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കീം മോർ കൂറിലോസ് ബാവയുടെയും ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെയും അനുസ്മരണം നടക്കും. വൈകിട്ട് നാൽപ്പത്തിരണ്ടാമത് സുവിശേഷ യോഗം ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും. ആറ് ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിന് സുവിശേഷ മഹായോഗവും അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും നടക്കും. ഏഴാം തീയതി രാത്രി ഏഴിന് പ്രസിദ്ധവും ഭക്തിനിർഭരവുമായ എട്ട് നോമ്പ് റാസ, ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറ വണക്കം, അത്താഴ സദ്യ എന്നിവ ഉണ്ടാകും. എട്ടിന് രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ബേസിൽ പോൾ റമ്പാൻ കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, നേർച്ച സന്ധ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫിഫ്റ്റി വൺ അംഗ കമ്മിറ്റി നേതൃത്വം നൽകും.
യേശുമിശിഹായാകുന്ന ദൈവം മരത്തിന്റെ സന്നിധിയിൽ അവിടെ ഉയർത്തുന്ന കൊടിയുടെ ചുവട്ടിലേക്ക് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
അധ്യാപകരെ അഭിനന്ദിക്കുന്നു. ഈ ദേവാലയ ശുശ്രൂഷ.
അധ്യാപകരെ അഭിനന്ദിക്കുന്നു. ഈ ദേവാലയ ശുശ്രൂഷ.
ഇപ്പോൾ കൊടി ഉയർത്തുവാനായിട്ട് പോവുകയാണ്. എല്ലാ ദൈവമക്കളും കൊടി മരത്തിന്റെ ചുവട്ടിലേക്ക് പോകുക. അവയുടെ മനസ്സുകൊണ്ട് ഇപ്പോൾ.